Kottayam സെൻ പെർസെൻറ്റ് ലിറ്ററസിയുള്ള നാടെന്ന് പറയുന്നു. അതിന് കാരണം ഈ മിഷണറിമാരുടെ കഠിനാധ്വാനമാണ്. അതിൽ സ്ത്രീ വിമോചനത്തിലൂടെ ലഭിച്ച മുന്നേറ്റമാണ്.
കൃഷിയിടങ്ങൾ ഫലപുഷ്ടിയാകുന്നതിന് പെൺകുട്ടികളെ കുരുതി കഴിക്കുന്നതായ ഒരു സാഹചര്യമായിരുന്നു അന്ന് നമ്മുടെ ഈ പട്ടണത്തിലുണ്ടായിരുന്നത്.
ഈ സ്ത്രീപക്ഷ ചിന്തകൾ എന്നത് നമ്മൾ എന്നും പറഞ്ഞു കേൾക്കുന്നൊരു കാര്യമാണ്. എന്നാൽ നമ്മളിതിനെപ്പറ്റി ചിന്തിക്കുന്നതിന് എത്രയോ കാലങ്ങൾക്ക് മുൻപ്, ഒരു വിധത്തിൽ പറഞ്ഞാൽ രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുൻപ് സ്ത്രീ വിമോചനത്തിന്, സ്ത്രീപക്ഷത്തിന് പ്രാമുഖ്യം നൽകിയത് ഞാൻ പറയും സി എസ് ഐ സഭ തന്നെയാണെന്ന്. കാരണം സി എം എസ് മിഷണറിമാരാണ് ഇവിടെ Kerala ത്തിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി പതിനാറ് മുതൽ. കോട്ടയത്തൊരു ത്രിമൂർത്തികളുണ്ടായിരുന്നു. അവരിലൊരാളാണ് ഹെൻറി ബേക്കർ. ഹെൻറി ബേക്കറിൻ്റെ സഹധർമ്മിണി അമലിയ ദൊറോത്തി ബേക്കർ. ആ സ്ത്രീരത്നമാണ് സ്ത്രീ വിമോചനത്തിന് Kerala ത്തിൽ തുടക്കം കുറിച്ചത്. Kerala ത്തിൽ നിന്ന് മാത്രമല്ല, സൗത്ത് ഇന്ത്യയിൽ മൊത്തത്തിലെടുത്ത് ചിന്തിച്ചാൽ, ഒരു പടികൂടെ കടന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ പറയും, ഇന്ത്യയിൽ തന്നെ സ്ത്രീ വിമോചനത്തിന് പ്രാമുഖ്യം നൽകിയതും ഇറങ്ങി പുറപ്പെട്ടതും അമിലിയാണ്.
ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപതിലേക്ക് നാം ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടുകളിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ശൈശവ വിവാഹവും അതുപോലെ കൃഷിയിടങ്ങൾ ഫലപുഷ്ടിയാകുന്നതിന് പെൺകുട്ടികളെ കുരുതി കഴിക്കുന്നതായ ഒരു സാഹചര്യമായിരുന്നു അന്ന് നമ്മുടെ ഈ പട്ടണത്തിലുണ്ടായിരുന്നത്. അതുപോലെ കാട് കയറി പാമ്പും തേളും ധാരാളം ഉണ്ടായിരുന്നതായ ഈ നമ്മുടെ ചുറ്റുമുള്ള ഈ കോട്ടയം പട്ടണം, അവിടെയാണ് അമീലിയ ഡോറോത്തി കടന്നു വന്നത്.
ഒരു സി എം എസ് മിഷണറി. നമ്മൾ പലപ്പോഴും അവർ വൈദേശികരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കോൺട്രിബ്യൂഷൻസിനെ തമസ്കരിക്കുന്നുണ്ട്. അത് തിരുത്തപ്പെടേണ്ടത് തന്നെയാണ്. അവരേറ്റെടുത്ത പ്രവർത്തനങ്ങൾ നമുക്ക് ചിന്തിക്കാൻ സാധിക്കത്തില്ല. കാരണം സ്ത്രീകൾ അടുക്കളയ്ക്കകത്ത് തളയ്ക്കപ്പെട്ടവരായിരുന്നു. പുറം ലോകവുമായിട്ടൊരു ബന്ധമില്ലെന്നാണ് അവർ ആ കാലത്ത് ചിന്തിച്ചിരുന്നത്. വിദ്യാഭ്യാസം നിഷിദ്ധമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ഈ സ്ത്രീകളെ പുറം ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഒരു പുതിയ സംസ്കാരം വളർത്തിയെടുക്കാൻ ശ്രമിച്ചു. നമ്മൾ പറയും സാമൂഹിക നവോത്ഥാനം എന്നത്. ഈ സാമൂഹിക നവോത്ഥാനം സാധ്യമായത് ഈ പെൺകുട്ടികളെ വിദ്യാഭ്യാസത്തിലേക്ക് കൊണ്ടുവന്നതിലൂടെയാണ്.
അന്ന് വിദ്യാഭ്യാസം ഇല്ലായിരുന്നു. പിന്നെ ശൈശവ വിവാഹം, സ്ത്രീകൾക്കൊരു ഒരു സമൂഹത്തിലൊരു വിലയുമില്ലായിരുന്നൊരു സാഹചര്യത്തിൽ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകി അവരെ ഉയർത്തുന്നതിനായിട്ട് അമേലിയ പ്രയത്നിച്ചു.
നമ്മൾ പറയുന്നൊരു പറച്ചിലുണ്ട്, ആൺകുട്ടിക്ക് വിദ്യാഭ്യാസം നൽകിയാൽ ഒരു വ്യക്തിയുടെ മാത്രമേ ഉന്നമനമുണ്ടാകുന്നുള്ളൂ. അസമയം ഒരു പെൺകുട്ടിക്ക് വിദ്യാഭ്യാസം നൽകിയാൽ ഒരു കുടുംബത്തിൻ്റെ, ഒരു സമൂഹത്തിൻ്റെ മുഴുവൻ വളർച്ചയ്ക്ക് അത് മുഖാന്തരമാകുന്നു. ഈ കൺസെപ്റ്റാണ് അമിലിയ എടുക്കുവാൻ ശ്രമിച്ചത്. അതുകൊണ്ടാണ് പെൺകുട്ടികൾക്ക് പ്രാമുഖ്യം നൽകുവാൻ ശ്രമിച്ചത്. വ്യക്തിക്ക് മാത്രമല്ല, അതിലൂടെ ഒരു കുടുംബത്തിനും ഒരു സമൂഹത്തിനും വളർച്ചയുണ്ടാകണം എന്ന് അവർ കണ്ടു. അതിനവർ കണ്ട ഏറ്റവും നല്ല മാർഗം വിദ്യാഭ്യാസമാണ്. ആ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എഴുത്തും വായനയും പഠിപ്പിക്കുക മാത്രമല്ലായിരുന്നു, ജീവിക്കാൻ പഠിപ്പിക്കുക. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ സ്ത്രീ നവോത്ഥാനം എന്നത് സ്വയം തൊഴിൽ കണ്ടെത്തി ജീവിക്കുവാൻ അവരെ പ്രാപ്തരാക്കുന്ന, സ്വയം ത്രാണിയിലേക്ക് കൊണ്ടുവരുവാനുള്ള വലിയ പരിശ്രമം. അതുകൊണ്ടാണ് ഇംഗ്ലീഷും കണക്കും മലയാളവും ഒക്കെ പഠിപ്പിക്കാൻ ശ്രമിച്ചതിനോടൊപ്പം തന്നെ തൊഴിൽ പഠിപ്പിച്ചു. അന്ന് എളുപ്പമുള്ളൊരു മാർഗം എന്ന് പറയുന്നത് തയ്യലായിരുന്നു. അത് പഠിപ്പിക്കുവാനും ശ്രമിച്ചത് അതിൻ്റെ ഭാഗമാണ്.
ആറ് പെൺകുട്ടികളുമായിട്ടാണ് അമേലിയ ഡോറോത്തി ബേക്കർ ഈ ഒരു സ്കൂളിൻ്റെ ആരംഭം കുറിച്ചത്. അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കൂടിയിരുന്നതായ പെൺകുട്ടികളെ അവരോരോ വീടുകളിലും കയറി ഇറങ്ങി ബോധവൽക്കരണം നടത്തി അവർ കൊണ്ടുവരികയായിരുന്നു. അങ്ങനെ ആറ് പെൺകുട്ടികളെ കൊണ്ടുവന്നെങ്കിലും അവർ തിരിച്ചുപോയി. ഈ അമേലിയ തളർന്നു പോയില്ല. അവർ വീണ്ടും സ്ത്രീകളുടെ ഇടയിൽ പ്രവർത്തിച്ച് നാല് പെൺകുട്ടികളെ അവരുടെ ഭവനത്തിൽ താമസിപ്പിച്ച് വിദ്യാഭ്യാസം നൽകി, അതായത് ഇംഗ്ലീഷ് പഠിപ്പിച്ചു. അതിനോടൊപ്പം തന്നെ കൈത്തൊഴിലുകൾ, തയ്യലും പാചകവും ഒക്കെ എങ്ങനെ ജീവിക്കണം എല്ലാം ഈ പെൺകുട്ടികളെ പഠിപ്പിച്ചു.
കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? അവർക്ക് യൂണിഫോം നൽകി. യൂണിഫോം നൽകി എന്തിനാ? സമത്വത്തെ പഠിപ്പിക്കാൻ പറ്റിയ, തുല്യതയെ പറ്റി പഠിപ്പിക്കുന്നതിന് വേണ്ടി. കാസ്റ്റ് സിസ്റ്റം ഏറെ നിലനിന്നിരുന്ന കാലഘട്ടത്തിലാണ് ഈ ജാതി വർണ്ണ വിവേചനങ്ങൾക്ക് അതീതമായി പല വിഭാഗങ്ങളിലുള്ള കുട്ടികളെ ഒന്നിച്ചു ചേർത്ത് പഠിപ്പിക്കുന്നതിന് ശ്രമിച്ചു. അതുകൊണ്ടാണ് യൂണിഫോം കൊണ്ടുവന്നത്. ആ യൂണിഫോം വന്നപ്പോൾ എന്താ? തുല്യതയാണ്, നമ്മൾ ഒന്നാണ്, സമത്വമുള്ളവരാണ്. ഒരു സമൂഹത്തെ മുഴുവൻ അങ്ങ് ആ രീതിയിൽ പഠിപ്പിക്കുവാനുള്ള വലിയ ശ്രമമാണ് നടന്നത്.
ഇതിൻ്റെ തുടക്കം വലിയ എതിർപ്പുകളാണ് സമൂഹത്തിൽ നേരിട്ടത്. കുടുംബത്തിൽ നിന്ന് എതിർപ്പ്, മാതാപിതാക്കൾ പടി വന്ന കുഞ്ഞുങ്ങളെ തിരിച്ചു കൊണ്ടുപോയ സാഹചര്യം. അത് മാത്രമല്ല, ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടായപ്പോൾ നമുക്കെപ്പോഴും സംഭവിക്കുന്നത് എന്താ? ഒരു കാര്യം ഏറ്റെടുത്ത് നടക്കാൻ തുടങ്ങി പരാജയപ്പെട്ടു പോയാൽ നമ്മൾ അവിടെ തളർന്നു പോകും. എന്നാൽ ഈ അമലിയുടെ പ്രത്യേകത എന്തായിരുന്നറിയാമോ? തളർന്നു പോയില്ല. ഈ ബൈബിളിൽ ഒരു കാര്യം പറയുന്നുണ്ട്, പരാജയങ്ങളെ ചവിട്ടുപടിയായി കാണണം. പല വേദപുസ്തകത്തിൽ കാണുന്ന പല ഭക്തരായ ആളുകളെയും പറ്റി പറയുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ നേരിട്ട ഓരോ പ്രതിസന്ധിയിലും തളർന്നു പോവുകയല്ല ചെയ്തത്, അവയെല്ലാം ചവിട്ടുപടികളായി കണ്ടു. അമലി അത് തന്നെയാണ് ചെയ്തത്. എന്നിട്ടോ പുതിയ പദ്ധതികൾ ആരംഭിച്ചു. എന്ന് പറഞ്ഞാൽ ഗുരുകുല സമ്പ്രദായം എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. സ്വന്തം വീട്ടിൽ താൻ പാർക്കുന്നയിടത്ത് ഈ പെൺകുട്ടികളെ കൊണ്ട് പാർപ്പിച്ച് അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുവാൻ നൽകി. ഇത് ഒരു വലിയ സാമൂഹിക മുന്നേറ്റമായിരുന്നു സ്ത്രീ സമൂഹത്തിനിടയിൽ. അതൊരു വലിയ വിപ്ലവമായി മാറി. അതുകൊണ്ടല്ലേ ഇന്ത്യ ആകമാനം നമ്മൾ എടുത്താൽ Kerala ത്തിൽ ഉള്ളത്രയും സ്ത്രീകൾക്ക് ലഭിച്ച വിദ്യാഭ്യാസത്തിൻ്റെ ഉയർച്ച, സാംസ്കാരികമായ ഉയർച്ച വേറെ ഒരു സംസ്ഥാനത്തിലും കാണുവാൻ സാധിക്കില്ല. എവിടെയൊക്കെ ഈ മിഷണറിമാരുടെ പ്രവർത്തനങ്ങളുണ്ടായോ ആ മേഖലകളിലൊക്കെ അവർ വിദ്യാഭ്യാസപരമായി മുന്നേറി. വിദ്യാഭ്യാസപരമായ മുന്നേറ്റം അവരുടെ സാമൂഹികമായ വളർച്ചയ്ക്ക് മുഖാന്തരമായി. ആ വളർച്ച സമൂഹത്തിലെ ആകമാനം റിഫ്ലക്റ്റ് ചെയ്യപ്പെട്ടു. ഇതാണ് നാം സ്ത്രീ പക്ഷത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ കാണുന്ന ഏറ്റവും വലിയ പ്രത്യേകത. അവരെ ഒരു ഭാഗത്ത് വിദ്യ അഭ്യസിപ്പിച്ചു, മറുഭാഗത്ത് തൊഴിലഭ്യസിപ്പിച്ചു, വേറൊരു ഭാഗത്ത് സാംസ്കാരികമായി ഉന്നതിയിലേക്ക് വരുന്നതിന് അവർക്കും സമൂഹത്തിലൊരു സ്പേസ് ഉണ്ട് എന്ന് അവരിലൊരു സെൽഫ് കോൺഫിഡൻസ് വളർത്തിയെടുക്കുവാൻ ഈ വിദ്യാഭ്യാസത്തിന് സാധിച്ചു എന്നുള്ളതാണ് ഏറെ പ്രത്യേകത.
പത്ത് വർഷം കഴിഞ്ഞപ്പോൾ നാൽപ്പത്തിരണ്ട് കുട്ടികൾ ആയി, നാൽപ്പത്തിരണ്ട് കുട്ടികളുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അമേലിയ ഡോറോത്തി ബേക്കർ മരണമടഞ്ഞു. അതിനുശേഷം അവരുടെ മകൻ ഹെൻറി ബേക്കർ ജൂനിയറിൻ്റെ ഭാര്യ ഫ്രാൻസിസ് ആൻ ബേക്കറാണ് അതിൻ്റെ സ്കൂളിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തത്. അവർക്ക് മൂന്ന് പെൺമക്കളുണ്ടായിരുന്നു. Mary Baker, Annie Baker, Isabel Baker. ഈ മൂന്ന് പെൺമക്കളാണ് പിന്നെ ഈ ഫ്രാൻസിസ് ആനി ബേക്കറിൻ്റെ മരണശേഷം ഈ മൂന്ന് മക്കളിൽ മേരി ബേക്കറാണ് ഈ സ്കൂളിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തത്. ഈ മേരി ബേക്കർ വളരെ പ്രഗത്ഭയും വളരെ വളരെ കഴിവുള്ളതും ആയ ഒരു സ്ത്രീരത്നമായിരുന്നു.
അമിലിയ ഡൊറോത്തി ബേക്കറിനെ പറ്റി ചിന്തിക്കുമ്പോൾ നാം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. മൂന്ന് തലമുറ അവരുടെ ജീവിതം ഹോമിച്ചു. ആർക്കു വേണ്ടി? Kottayam ത്തിനു വേണ്ടി, Kerala ത്തിന് വേണ്ടി, സ്ത്രീപക്ഷത്തിനു വേണ്ടി. ദൊറോത്തിയിലൂടെ ആരംഭിച്ചു. തൻ്റെ മരുമകൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ആ സ്കൂളിൻ്റെ പ്രിൻസിപ്പലായി. അതിനുശേഷമോ അവരുടെ മൂന്ന് മക്കൾ, ആ മൂന്ന് പേരും അവിവാഹിതരായിരുന്നു. അവർ അവിവാഹിതരായി നിന്ന് നമുക്ക് വേണ്ടി, സ്ത്രീ വിമോചനത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്തു. അതിൻ്റെ പരിണത ഫലമായി ഇന്ന് കാണുന്നത് kottayam സെൻ പെർസെൻറ്റ് ലിറ്ററസിയുള്ള നാടെന്ന് പറയുന്നു. അതിന് കാരണം ഈ മിഷണറിമാരുടെ കഠിനാധ്വാനമാണ്. അതിൽ സ്ത്രീ വിമോചനത്തിലൂടെ ലഭിച്ച മുന്നേറ്റമാണ്. മറ്റ് സംസ്ഥാനങ്ങൾ ചിന്തിക്കുമ്പോഴും പുരുഷന്മാരുടെ വിദ്യാഭ്യാസം പേഴ്സൻറ്റേജ് കൂടുതലാണെങ്കിൽ ഇവിടെ സ്ത്രീകളുടെ പേഴ്സൻറ്റേജ് അതുപോലെ തുല്യതയോടെ നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇപ്രകാരമുള്ളൊരു ലിറ്ററസിയിൽ നൂറ് ശതമാനം വിജയം കൈവരിക്കുവാൻ സാധ്യമായി തീർന്നത്. അതിന് ഈ മിഷണറിമാരുടെ കോൺട്രിബ്യൂഷൻസ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. Kerala നായകന്മാർ പലപ്പോഴും, പ്രത്യേകിച്ച് ചരിത്രകാരന്മാർ, ഇന്ത്യയിലുള്ള അഥ തദ്ദേശീയരായ ആളുകളെ പ്രൊജക്റ്റ് ചെയ്യുന്നതിന് മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ. എന്നാൽ വൈദേശികരായി ഇവിടെ എത്തി നമ്മളെ വളർത്തിയെടുത്ത ആളുകളുടെ കോൺട്രിബ്യൂഷൻസിനെ രേഖപ്പെടുത്തുന്നതിലോ അവരെ ഉയർത്തി കാണിക്കുന്നതിലോ നമ്മൾ പരാജയപ്പെട്ടിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ അവരുടെ കോൺട്രിബ്യൂഷൻസ് തമസ്കരിക്കപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം. അവിടെ തിരുത്തലുണ്ടാകേണ്ടത് ആവശ്യമാണ്. അവരുടെ കോൺട്രിബ്യൂഷൻസാണ് നാം ഇന്ന് കാണുന്ന എല്ലാത്തിൻ്റെയും വിജയം. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അക്ഷരം വടിവൊത്തുള്ള അക്ഷരമുണ്ടായി, പ്രസ്സുണ്ടായി, ആദ്യ കോളേജ് Kottayam ത്തുണ്ടായി. ഇതെല്ലാം കോൺട്രിബ്യൂഷൻ മിഷണറിമാരുടേതാണ്. ഈ കോൺട്രിബ്യൂഷൻസൊക്കെ തന്നെയാണ് നമ്മുടെ അക്ഷരനഗരി എന്ന പേരിന് മുഖാന്തരമാകുവാൻ കാരണമായത്. മൂന്ന് പ്രമുഖ പത്രങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് kottayam ത്ത് നിന്നാണ്. ഇതെല്ലാം ഈ വിദ്യാഭ്യാസത്തിലൂടെ ലഭിച്ച മുന്നേറ്റത്തിൻ്റെ ഫലമാണ്. ഈ ചരിത്രം രേഖപ്പെടുത്തേണ്ടതാണ് എന്ന് പല സമയങ്ങളിലായി ബിഷപ്പ് എന്ന നിലയിൽ ഞാൻ മിനിസ്റ്റേഴ്സുമായി സംസാരിച്ചിട്ടുണ്ട്, ചരിത്രകാരന്മാരുമായി സംസാരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് രേഖപ്പെടുത്തേണ്ടത് തന്നെയാണ്, അടുത്ത തലമുറ അറിയേണ്ടത് തന്നെയാണ്. ആ അറിയപ്പെടാതെ പോകുന്നു എന്നുള്ളത് തിരുത്തേണ്ട സാഹചര്യം അതിക്രമിച്ചിരിക്കുന്നു. അത് സഭ ചെയ്യേണ്ട ഒരു കാര്യമല്ല. പക്ഷേ ഒരുപക്ഷെ സഭ ചെയ്യുമ്പോൾ ഓർക്കും ഇത് സഭയുടെ കോൺട്രിബ്യൂഷൻസ് എടുത്തു കാണിക്കുന്നതിനാണ്. അങ്ങനെയല്ല, നാടിന് ലഭിച്ച നന്മയാണ്. അതുകൊണ്ട് സെക്യുലർ ഹിസ്റ്റോറിയൻസ് ഇത് ഏറ്റെടുക്കേണ്ടത് ഏറെ ആവശ്യം തന്നെയാണ്.